ഇവിടെ George Kurien പറഞ്ഞ കാര്യം ഉള്ളതാണ്. കേരളം ഒരു മുന്നോക്ക സംസ്ഥാനമാണ്. നമ്മളത് പിന്നോക്കം, നമുക്ക് വിദ്യാഭ്യാസത്തിൽ പിന്നോക്കമാണെന്ന് പറയാൻ കഴിയില്ല. നമുക്കിവിടെ സ്കൂളുകളുടെ എണ്ണത്തിൽ പിന്നോക്കമാണെന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ റോഡുകളുടെ കാര്യത്തിൽ പിന്നോക്കമാണെന്ന് പറയാൻ കഴിയില്ല. നമ്മൾ മുന്നോക്കം തന്നെയാണ്. നമ്മുടെ ആവശ്യം സെക്കൻഡ് ജനറേഷൻ ആവശ്യമാണ്. ഇപ്പോൾ ഒരു വികസിത സംസ്ഥാനത്തിന് അതിനാവശ്യം എന്താണ് അടുത്ത ലെവൽ ആവശ്യമാണല്ലോ. ഇവിടെ ബീഹാറിൽ 100 രൂപ നികുതി പിരിച്ചു കൊണ്ടുപോയാൽ അവർക്ക് കിട്ടുന്നത് 70 രൂപയാണ്. UPക്ക് 46 രൂപയാണ്. നമുക്കുള്ളത് 21 രൂപയാണ്. അതിൽ കൂടുതൽ വേണം എന്ന ആവശ്യം അവിടെ ന്യായയുക്തമായി നിൽക്കുന്നു. പോട്ടെ, അതും വേണ്ടെന്ന് വെക്ക്. ഈ പറയുന്ന George Kurien തന്നെ പറയുന്ന പോലെ വികസിത സംസ്ഥാനമായ കേരളത്തിൽ സെക്കൻഡ് ജനറേഷൻ ആവശ്യത്തിന് പണം വേണം, അത് തരില്ല, അതും പോട്ടെന്ന് വെക്ക്. ജേക്ക് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതുവരെ കണ്ട രാജ്യം ഇതുവരെ കണ്ട ഏറ്റവും വലിയ ദുരന്തം ഒരു വയനാട് നമ്മൾ കാണുന്നുണ്ട്. ഒരു വാക്ക് പൈസ അനുവദിക്കണ്ട, ഒരു വാക്കൊന്ന് പറഞ്ഞുകൂടെ? ഒരു വാക്കൊന്ന് പറഞ്ഞുകൂടെ പ്രശാന്ത്?
ഞാൻ മറുപടി പറയാം. ഇവിടെ കേരളത്തിന് അവകാശപ്പെട്ട നികുതി വിഹിതത്തിൽ ധനകാര്യ കമ്മീഷൻ നിശ്ചയിച്ച തുകയിൽ നിന്ന് നയാ പൈസ ഇതുവരെ കുറവാക്കി BJP കൊടുത്തില്ല. മുഴുവൻ തുകയും BJP കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിന് അവകാശപ്പെട്ട ധനകാര്യ കമ്മീഷൻ നിശ്ചയിച്ച മുഴുവൻ തുകയും കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കടം ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ മിസ് മാനേജ്മെന്റ് കൊണ്ടാണ് കേരളം ഇത്തരത്തിൽ കടത്തിലേക്ക് എത്തിയതെന്നുള്ളത്. പിണറായി വിജയൻ സർക്കാർ അധികാരമേൽക്കുന്നതിന് മുൻപ് 1.9 ലക്ഷം കോടി ഉണ്ടായിരുന്ന കടം ഇന്ന് പൊതുകടം കേരളത്തിന്റെ എത്രയാണ്? അതിന്റെ ഇരട്ടിയിലും അധികമാണ്, 4 ലക്ഷം കോടിയിലും അധികമാണ് കേരളത്തിന്റെ പൊതുകടം. അപ്പൊ ഇത്തരത്തിൽ കടമെടുക്കുന്നതിന് വേണ്ടി ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ തറവാട്ടിൽ നിന്നല്ല ചോദിക്കുന്നത്, ഏത് കേന്ദ്രമന്ത്രിയുടെ വീട്ടിൽ നിന്നല്ല ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിന് അവകാശപ്പെട്ട മുഴുവൻ തുകയും കേന്ദ്ര സർക്കാർ ധനകാര്യ കമ്മീഷൻ അനുവദിച്ച മുഴുവൻ തുകയും കൊടുത്തു തീർത്തിട്ടുണ്ട്. ഇനി എല്ലാ കാര്യത്തിലും നമ്പർ 1 ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് കടം ചോദിക്കുന്നത്? ഇത്തരത്തിൽ കടം ചോദിച്ചിട്ട് ഞങ്ങൾ തരുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അത് കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തലയിലിട്ടിട്ട് കാര്യമില്ല. പിന്നെ ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്ന സമയത്ത് അത് കേന്ദ്ര ഗവൺമെന്റിലെ, അത് ഭരണഘടനാ സ്ഥാപനമാണ്. പിന്നെ നേരത്തെ പറഞ്ഞു പോയ കൂട്ടത്തിലെ ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടെ പറഞ്ഞു. ഇവിടെ ബോധപൂർവം സന്ദീപ് വാര്യർ വലിയ രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, BJP മലയാളികൾക്കെതിരാണെന്നുള്ള രീതിയിൽ ഓവർ ടൈം എടുത്തുകൊണ്ട് പറയുന്നുണ്ട്. ഇവിടെ ഇത്തവണത്തെ ബഡ്ജറ്റിലെ UPA സർക്കാർ 2014 മുൻപ് അനുവദിച്ച തുക സെക്ടർ വൈസ് എടുത്തു നോക്കിക്കോളൂ. അതിനേക്കാൾ ഏതെങ്കിലും ഒരു മേഖലയിൽ കേരളത്തിന് കുറവായിട്ട് ഈ നരേന്ദ്രമോദി സർക്കാർ അനുവദിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കുവാനായിട്ട് സന്ദീപ് വാര്യർ തയ്യാറാവണം. UPA സർക്കാർ അനുവദിച്ചിരുന്ന തുകയേക്കാൾ എത്രയോ മടങ്ങ് അധികമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിന് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളെല്ലാവരും ബോധപൂർവം ഇവിടെ മലയാളികൾക്കെതിരാണ് BJP എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഓവർ ടൈം പണിയെടുത്തിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ജയിക്ക് നേരത്തെ ഇന്ത്യൻ പട്ടാളക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞു പോയ സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയുവാനായിട്ട് ഒരാളും തയ്യാറായിട്ടില്ല, ജയിക്ക് തയ്യാറായിട്ടില്ല. ഇവിടുത്തെ ഇന്ത്യയിലെ സാധാരണ പട്ടാളക്കാർ മരിക്കുന്ന സമയത്ത് അതിന് മയ്യത്ത് നിസ്കാരം നടത്താൻ ഇവർ തയ്യാറാവില്ല. ഇവിടെ അജ്മൽ കസബ് മരണപ്പെടുന്ന സമയത്ത് മയ്യത്ത് നിസ്കാരം നടത്താൻ തയ്യാറാവും.
ആര് നിസ്കരിച്ചു മയ്യത്ത്?
യാക്കൂബ് മേമനെ തൂക്കിലേറ്റരുതെന്ന് പാകിസ്ഥാൻ പറയും.
പ്രശാന്ത്,
അതേ വാദം ഇവിടെ നിന്ന് ഇത്തരത്തിൽ പറയുന്ന ആളുകൾ.
അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ച ആരാണ്? അയാളെ പിടിച്ച് അകത്തിലുണ്ടേ? ആരാണ് നിസ്കരിച്ചത്?
അപ്പൊ ഇതിനെ തള്ളിപ്പറയുവാൻ,
അല്ല പ്രശാന്ത് ആരാണ് അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചത്?
അതിനെ പിന്തുണയ്ക്കുന്ന ആരാണ്? അവരെയാണ് ഭീകരവാദികൾ എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്ന ആരാണ് അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചത്?
ആരാണ് അകത്തിടുന്നത്? അവരെ അകത്തിടേണ്ടത് ആരാണ്? കേരളത്തിലെ പോലീസ് സംവിധാനമല്ലേ?
അല്ല, ആരാണ് അജ്മൽ കസബിന് മയ്യത്ത്?
കേരളത്തിലെ പോലീസ് സംവിധാനമല്ലേ?
അല്ല, ആരാണെന്ന് BJPക്ക് അറിയാവോ?
അജ്മൽ കസബിന് മയ്യത്ത് നിസ്കാരം നടത്തിയ ആളുകളെ ജയിലിലിടേണ്ടത് ആരാണ്?
അല്ല, അത് ആരാണ്, എവിടെയാണെന്ന് BJPക്ക് അറിയാവോ?
നരേന്ദ്രമോദി വന്നിട്ടാണോ ജയിലിടേണ്ടത്? ഇവിടെ കേരളത്തിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്ല, അത് അന്വേഷിച്ച് ജയിലിടേണ്ടത് ആരാണ്?
അല്ല, ആരാണ്? അല്ലല്ല, അല്ല, അതാരാണ് എവിടെയാണെന്ന് BJPക്ക് അറിയാവോ? അല്ല, ആരാണ് എവിടെയാണെന്ന് BJPക്ക് അറിയാവോ?
ഇത് കേരളത്തിനകത്തുണ്ടായല്ലോ,
ശരി, പിണറായി ചെയ്യുന്നില്ല. ശരി, പിണറായി ചെയ്യുന്നില്ല. കേന്ദ്രം തൂക്കൊണ്ട് പോകണ്ടേ? ദേശദ്രോഹ പണിയല്ലേ അത്?
അല്ല, കേന്ദ്രം വന്ന് തൂക്കിക്കൊണ്ടുപോകണം. ആദ്യം ഇവിടുത്തെ നമ്മുടെ ഭരണഘടനാ സിസ്റ്റം അനുസരിച്ചുകൊണ്ട് കേരളത്തിനകത്തുണ്ടാവുന്ന കാര്യങ്ങളിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആദ്യം നടപടി എടുക്കേണ്ടതാണ്.
ആ പോണം. ആ ഭരണഘടനാ സിസ്റ്റം പാലിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ BJP. അല്ല, ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആരാണെന്ന് പറയൂ. അല്ല, ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആരാണെന്ന് പറയൂ അജ്മൽ കസബിനോട് മയ്യത്ത് നിസ്കരിച്ചത്?
അങ്ങനെ ഇത്തരത്തിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടല്ലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ.
ആ അല്ല, ആരാണെന്ന് പ്രശാന്തിന് അറിയാമെങ്കിൽ അത് ആരാണെന്ന് പേരും സ്ഥലവും പറയൂ.
ഇത്തരത്തിൽ പിണറായി നടപടി എടുക്കാത്ത സമയത്ത് കേന്ദ്രത്തിൽ നിന്ന് വന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
അല്ല, കൊണ്ടുപോകണം, ഞാൻ അതാ പറയുന്നത്. അല്ല, BJPക്ക് അറിയാമെങ്കിൽ തൂക്കിയിട്ട് കൊണ്ടുപോകണം. ഞാൻ ചോദിക്കുന്നത് പ്രശാന്തിന് അറിയാമെങ്കിൽ പറയൂ, ആരാണ് എവിടെയാണത്?
ഇവിടുത്തെ ഇന്ന് ഭീകരവാദികള് ഇന്ന് തീഹാറിലുണ്ട്.
അല്ല, ഞാൻ
ഇവിടുന്ന് ഭീകരവാദികള് തീഹാറിൽ കിടക്കുന്നുണ്ട്.
അപ്പൊ BJPക്ക് അറിയാലോ, അപ്പൊ അതുപോലെ തൂക്കിയെടുത്ത് കൊണ്ടുപോകണം.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഭീകരവാദികൾ എന്ന് തന്നെ പറയും.
ഒരു തർക്കം അക്കാര്യത്തില്ലെന്നേ.
ഭീകരവാദികൾ അതിനെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
ഞാൻ പറഞ്ഞ കസബിന് മയ്യത്ത് നിസ്കരിച്ച് ആരാണെന്ന് അറിയാമെങ്കിൽ അത് പ്രശാന്ത് പറയണം.
ഇവിടുത്തെ കോൺഗ്രസിന്റെയും CPM-ന്റെയും ആളുകൾ. ഞാൻ പൂർത്തിയായിട്ട് ഹാഷ്മി ഒരു സെക്കൻഡ്, ഒന്ന് ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ.
അതല്ലാതെ ആകാശത്തേക്ക് വെടിവെച്ചതാണെങ്കിൽ അതും പറയണം. പോട്ടെ, ഇനി കോടിയേരി പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ പറയാം. കോടിയേരി അങ്ങനെ പറഞ്ഞാൽ അജ്മൽ കസബ് എന്തെങ്കിലും ഇവിടെ ചെയ്താൽ കേരളം എങ്ങനെയാണെന്ന് പാകിസ്ഥാനാവുക?
അല്ല, ആകാശത്തോടെ പോലെ ഇതിനെ തള്ളിപ്പറയുവാൻ,
പ്രശാന്ത്, കേരളം എങ്ങനെയാണ് പാകിസ്ഥാനാവുക?
അല്ല, ഇതിനെ തള്ളിപ്പറയുവാൻ ഇവിടെ പാകിസ്ഥാൻ പറയുന്ന അതേ കാര്യം കോടിയേരി പറയുന്ന സമയത്ത് പാകിസ്ഥാൻ ആയില്ലെങ്കിൽ ഇവിടെ പാകിസ്ഥാൻ
താങ്കൾ ഇന്ത്യൻ പൗരനല്ലേ? ജേക്ക് ഇന്ത്യൻ പൗരനല്ലേ? സന്ദീപ് ഇന്ത്യൻ പൗരനല്ലേ? നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരല്ലേ? ഇന്ത്യൻ പൗരന്മാർ ജീവിക്കുന്ന രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് ഇരുന്നുകൊണ്ട് നിങ്ങളുടെ സംസ്ഥാന നേതാവ് പറഞ്ഞതാ കേരളം പാകിസ്ഥാനാണെന്ന് പറഞ്ഞതാ, ഒരു ഉളുപ്പുമില്ലാതെ
പറയുന്ന അതേ കാര്യം, ഇവിടെ
അതിനെ ന്യായീകരിക്കുന്നു അജ്മൽ കസബ് എന്ന് പറഞ്ഞിട്ട്.
പാകിസ്ഥാൻ പറയുന്ന അതേ കാര്യം കോടിയേരി ബാലകൃഷ്ണൻ ആര് ന്യായീകരിക്കുന്നു? ഇവിടെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യൻ പട്ടാളക്കാരെ അപമാനിച്ച അവരെ ഭീകരവാദികൾ എന്ന് തന്നെ പറയും, പാകിസ്ഥാനികൾ എന്ന് തന്നെ പറയും.
തിരുത്തിപ്പറ, അവരെ ഭീകരവാദം എന്ന് വിളിക്ക്, കസബിനെ ഭീകരവാദം എന്ന് വിളിക്ക്, കസബിനെ ഭീകരവാദം എന്ന് വിളിക്ക്, അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചവർ ഭീകരവാദം വിളിച്ചു, ഒരു കുഴപ്പമില്ല.
ഇന്ത്യൻ പട്ടാളക്കാരെ അപമാനിച്ചാൽ അവരെ പാകിസ്ഥാനികൾ എന്ന് പറയും, ഭീകരവാദികൾ എന്ന് പറയും.
അതല്ലാതെ കേരളം മൊത്തം പാകിസ്ഥാൻ നിങ്ങളെ പറഞ്ഞ സംസ്ഥാന തിരുത്തിപ്പറ പ്രശാന്ത്, എന്നിട്ട് ന്യായം പറ.
കസബിനെ പിന്തുണയ്ക്കുന്ന ആളുകളെ ഭീകരവാദികൾ എന്ന് പറയും. അജ്മൽ അജ്മൽ കസബിനെ പിന്തുണച്ചുകൊണ്ട് നാളെ ഹാഷ്മി വന്നാൽ ഹാഷ്മിയും ഭീകരവാദി എന്ന് വിളിക്കും.
എന്നിട്ട് ന്യായം പറ. കേരളത്തെ നിങ്ങളുടെ നേതാവ് ജയസൂര്യ വിളിച്ചത് പാകിസ്ഥാൻ എന്നാണ്, ഒന്നല്ല പലയാവർത്തി
അജ്മൽ കസബിനെ പിന്തുണച്ചുകൊണ്ട്, യാക്കൂബ് മേമനെ പിന്തുണച്ച്, അജ്മൽ കസബിനെ പിന്തുണച്ചുകൊണ്ട് ഹാഷ്മി വന്നാൽ ഹാഷ്മിയെ ഭീകരവാദി എന്ന് വിളിക്കും.
പറഞ്ഞോ. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
മലയാളി എന്ന ഔദാര്യമൊന്നും അവിടെ നൽകില്ല.
അവരാ
ഞാൻ നാളെ വന്നാൽ എന്നെയും ഭീകരവാദി എന്ന് വിളിക്കും.
അങ്ങനെ പറഞ്ഞോ, ഒരു കുഴപ്പമില്ലെന്നേ. അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ നോക്കി ജീവിക്കുന്ന കേരളം മുഴുവൻ ഇരിക്കുന്ന കൂട്ടിൽ കാഷ്ടിക്കുന്ന ഒരു പക്ഷിയെ പോലെ ജീവിക്കുന്ന സംസ്ഥാനം പാകിസ്ഥാനാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ സംസ്ഥാന നേതാവിനെ തിരുത്തിപ്പറ പ്രശാന്തേ, എന്നിട്ട് ന്യായം പറ.
ഇവിടെ ഇതിനെ തള്ളിപ്പറയുവാൻ, ശരി, ഇതിനെ തള്ളിപ്പറയുവാൻ എന്തുകൊണ്ട് കോൺഗ്രസും CPM തയ്യാറാവുന്നില്ല? ഞാൻ ചോദിക്കുന്നതാണ്, എന്തുകൊണ്ടാണ് കോൺഗ്രസും CPM അവരെ തള്ളിപ്പറയുവാൻ തയ്യാറാവുന്നില്ല? ഞാൻ ചോദിക്കുന്നതാണ്, എന്തുകൊണ്ട് കോടിയേരിയെ തിരുത്തുവാൻ CPM തയ്യാറാവുന്നില്ല?
ആദ്യം നിങ്ങൾ തള്ളിപ്പറ. ആദ്യം ജീവിക്കുന്ന സംസ്ഥാനത്തെ, ആദ്യം ഈ ജീവിക്കുന്ന സംസ്ഥാനത്തെ ദേശദ്രോഹപരമായ വർത്തമാനത്തിലൂടെ സംസ്ഥാനം പാകിസ്ഥാനാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ സംസ്ഥാന നേതാവിനെ തള്ളിപ്പറയണം നിങ്ങൾ.
എന്തുകൊണ്ട് അതിനെ തിരുത്തുവാൻ, അല്ല, ഇന്ത്യൻ പട്ടാളക്കാരെ ബലാത്സംഗം ചെയ്യുന്നവരാണെന്ന് ഏത് BJP കാരനാ പറഞ്ഞേ?
എന്നിട്ട് ന്യായം പറയണ്ടേ?
ഇന്ത്യൻ പട്ടാളക്കാരെ ബലാത്സംഗം ചെയ്യുന്നവരാണെന്ന് ഏത് BJP കാരനാണ് പറഞ്ഞേ? ഇന്ത്യൻ പട്ടാളക്കാർ ബലാത്സംഗം ചെയ്യുന്നവരാണെന്ന് ഏത് BJP കാരാ പറഞ്ഞേ? അത് പറഞ്ഞത് കോടിയേരിയാണ്. അവരെ തള്ളിപ്പറയുവാൻ CPM തയ്യാറാവണം.
കോടിയേരി പറഞ്ഞ, അല്ല ഞാൻ പറഞ്ഞ കോടിയേരി പറഞ്ഞ കേരളം മൊത്തം പാകിസ്ഥാനാവോ?
ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകളെ തള്ളിപ്പറയുവാൻ കോൺഗ്രസും CPM തയ്യാർ.
കോടിയേരി എന്ന് പറഞ്ഞ കേരളം മുഴുവൻ പാകിസ്ഥാനാവോ?
നാരായണ റാണെ പറഞ്ഞാൽ കേരളം പാകിസ്ഥാനാവുമോ?
ആവില്ല, അതാ പറയുന്നത്.
നാരായണ റാണെ പറഞ്ഞാൽ കേരളം മുഴുവൻ പാകിസ്ഥാനാവുമോ?
ശരി, അപ്പൊ നാരായണ റാണയെ പോലെ നിങ്ങൾ കാണുന്നുള്ളൂ നിങ്ങളുടെ സംസ്ഥാന നേതാവിനെ.
അതന്നെ ഞാനും പറയുന്നത്. അപ്പൊ കോടിയേരി പറഞ്ഞതിനെ തള്ളിപ്പറയണമല്ലോ. കോടിയേരി പറഞ്ഞതിനെ തള്ളിപ്പറയുവാൻ തയ്യാറാവണമല്ലോ.
അപ്പൊ നാരായണ റാണെ പറയുന്നത് വിടുവായത്തരം പോലെ നിങ്ങളുടെ സംസ്ഥാന നേതാവിന്റെ വാക്കുകൾ നിങ്ങൾ കാണുന്നു.
കോടിയേരി
അത് പറഞ്ഞാൽ മതി, അത് തുറന്നു പറഞ്ഞാൽ മതി, അത് തുറന്നു പറഞ്ഞാൽ മതി. എനിക്ക് അത് യാതൊരു ചർച്ചയും പിന്നില്ല.
അല്ല, ഇവിടെ കേരളത്തിനകത്തിരുന്നു കൊണ്ട്, ഈ ഷെൽട്ടറിനകത്തിരുന്നു കൊണ്ട് ഇന്ത്യൻ പട്ടാളക്കാരെ അപമാനിച്ചാൽ അവര് ഭീകരവാദികൾ തന്നെയാണ്.
ശരി, ഞാൻ എത്താം. അല്ല ഞാൻ എത്താം. അല്ല ഞാൻ സന്ദീപിലേക്ക് വരുന്നതിന് മുമ്പ് ആ ഒരു തർക്കമാക്കരുതില്ല.
അതിനെ തള്ളിപ്പറയേണ്ടത് CPM ആളുകളും കോൺഗ്രസിന്റെ ആളുകളും തന്നെയാണ്.
ആരാ പറയുന്നത്? അല്ലെന്ന് ആരാ പറയുന്നത്? പക്ഷെ എന്തുകൊണ്ട് ഇന്ത്യൻ ഇവിടെ രാജ്യത്തിനകത്ത് പ്രശാന്ത് ഇരിക്കുന്ന ഒരു സംസ്ഥാനത്തെ പാകിസ്ഥാൻ എന്ന് വിളിക്കാൻ നിങ്ങളുടെ നേതാവിനൊന്നല്ല, ഒരു നേതാവിനും അവകാശമില്ല.
അല്ല, ഹാഷ്മി പറഞ്ഞിട്ട് ഹാഷ്മി CPM വക്താവാണോ? ഹാഷ്മി CPM വക്താവാണോ?
ദേശദ്രോഹ പ്രസ്താവനയാണ്, വെളുവുകേടാ പറയുന്നത്.
ഹാഷ്മി CPM വക്താവാണോ? ഹാഷ്മി തള്ളി പറഞ്ഞിട്ട് എന്തിനാ?
ശരി, ജേക്ക് ജേക്ക് ജേക്ക്
ഹാഷ്മി എന്തിനാ CPM വക്താവുന്നത്?
ആര് CPM വക്താവായി?
CPM പറയട്ടെ.
ജേക്ക് പറയട്ടെ, ജേക്കാണല്ലോ വക്താവ്. ജേക്ക് പറയും.
ഹാഷ്മി ഹാഷ്മി എന്തിനാ തള്ളി പറയുന്നത്?
സന്ദീപ്, സന്ദീപ്, അല്ല അല്ല
CPM പറയട്ടെ.
ഒറ്റ കാര്യമുള്ളൂ.
ഞാൻ തള്ളി പറ. ആ പറ. ജേക്ക് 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 ജേക്ക്
കോടിയേരി പറഞ്ഞത് തെറ്റാണെന്ന് പറയട്ടെ.
അല്ല, ഇദ്ദേഹം വന്ന സമയം മുതല് ആകെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മലയാളികളുടെ ജീവനാവകാശത്തെ സംബന്ധിച്ച്, മലയാളത്തിന്റെ മുന്നേറ്റത്തെ സംബന്ധിച്ച്, മലയാളത്തിന് നേരിടേണ്ട വന്ന അവഗണനയെ സംബന്ധിച്ച്, Union Budget ഇൽ കേരളത്തോട് കാട്ടിയിട്ടുള്ള ശത്രുതാപൂർണമായ സമീപനത്തെ സംബന്ധിച്ചൊക്കെ ചോദിക്കുമ്പോൾ ബഹുമാന്യനായ BJPയുടെ പ്രതിനിധിക്ക് ഒരൊറ്റ പല്ലവിയുള്ളൂ, അത് അജ്മൽ കസബും കോടിയേരി ബാലകൃഷ്ണനുമാണ്. കോടിയേരി ബാലകൃഷ്ണനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് സംഘപരിവാരത്തിന് ഇത്ര പ്രശ്നം? അദ്ദേഹം ജീവിച്ചിരുന്ന കാലം മുതൽ ഇന്ത്യൻ സംഘപരിവാരത്തിന് ഏറ്റവും കൂടുതൽ ശാഖയുണ്ട് എന്ന് ഇവർ അഹങ്കരിക്കുന്ന നാടാണ് കേരളം.
തുടങ്ങിയത് ഞാനല്ല. അജ്മൽ കസബിനെ കുറിച്ച് പറഞ്ഞത് ഞാൻ ഇതിനെക്കുറിച്ച് തുടങ്ങിയത് ഭീകരവാദത്തെ കുറിച്ച് തുടങ്ങിയ സമയത്ത് അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് തലശ്ശേരി. ഇദ്ദേഹത്തെയല്ല, ഇദ്ദേഹത്തിന്റെ ഞാൻ പറയുമ്പോ ഇടപെടാതെ സുഹൃത്തെ, അങ്ങ് ദീർഘനേരം ഇവിടെ ഇരുന്ന അജ്മൽ കസബിനെയും മറ്റാളുകളെയും കുറിച്ചൊക്കെ നട്ടാക്കുരുക്കാത്ത പച്ചക്കള്ളം പറഞ്ഞപ്പോ ഞങ്ങൾ മിണ്ടായിരുന്നു കേട്ടില്ലേ? അതെന്തുകൊണ്ടാ? ഞങ്ങളുടെ അവസരത്തിൽ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയും, ആ നുണകളെ തുറന്നു വെക്കാൻ കഴിയും എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ? എന്തുകൊണ്ടാണ് തലശ്ശേരിയിൽ നിന്നുള്ള സഖാവ് കോടിയേരി ബാലകൃഷ്ണനോട് RSSന് വിരോധം? ഇദ്ദേഹത്തിനല്ല, ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ പ്രായമുള്ള സംഘപരിവാർ രാഷ്ട്രീയ നേതാക്കന്മാർ.
അത് നുണയല്ല, അത് നുണയല്ല ഹാഷ്മിക്ക് ഞാൻ അയച്ചിട്ടുണ്ട് വാട്സപ്പിൽ. ഇപ്പോ ഹാഷ്മിക്ക് ഞാൻ വാട്സപ്പിൽ, ഞാൻ നുണയല്ല.
സഖാവ് അങ്ങ് മിണ്ടാതിരി.
ശരി, ആൾ ജയിക്ക് പറയട്ടെ, ജയിക്ക് പറയട്ടെ,
അജ്മൽ കസബിനെ കുറിച്ച് പറഞ്ഞാൽ നുണയല്ല.
അങ്ങ്.
നോക്കാം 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 നോക്കാം, ജയിക്ക് പറയട്ടെ, ജയിക്ക് പറയട്ടെ, നോക്കാം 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 നോക്കാം, ജയിക്ക് പറയട്ടെ,
തെളിവ് ഞാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട് ഹാഷ്മിക്ക്. തെളിവ് ഞാൻ ഹാഷ്മിക്ക് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഞാനത് ഫോണിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നോക്കാം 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 നോക്കാം.
ഞാൻ കാണിച്ചു തരാം, വന്ന വാർത്തയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഏതാ ടൈംസ് ഓഫ് ഇന്ത്യ വന്ന വാർത്തയാണോ? അല്ല, പ്രശാന്തിന് അറിയാമെങ്കിൽ അയാളുടെ പേരങ്ങ് പറഞ്ഞൂടെ?
എന്താ വാർത്തയല്ലേ അത്?
പ്രശാന്തിന് അറിയാമെങ്കിൽ അയാളുടെ പേരങ്ങ് പറഞ്ഞൂടെ? ആരാ?
അല്ല, ഞാൻ ഇപ്പൊ നിങ്ങൾ തെളിവ് ചോദിച്ചു.
അല്ല, ആരാ ഏതാ അറിയാമെങ്കിൽ പ്രശാന്തിന് അറിയാമെങ്കിൽ പേരങ്ങ് പറഞ്ഞൂടെ?
അല്ല, ഇതിനകത്ത് ഞാൻ തെളിവ് അയച്ചു തന്നല്ലോ, തെളിവ് അയച്ചു തന്നല്ലോ, തെളിവ് ഇവർക്ക് ഇവിടെ തെളിവ് ഞാൻ അയച്ചു തന്നല്ലോ.
കേരള പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ തൂക്കിയെടുത്തോട്ട് പോകാൻ അവിടെ കേന്ദ്രത്തിൽ പറഞ്ഞൂടെ? ഒന്നും അറിഞ്ഞൂടല്ലോ. അറിയാവോ? ഏതോ പത്രത്തിന്റെ പാതി വന്ന വാർത്തയാണോ അയക്കുന്നത്?
ഇവിടെ അജ്മൽ കസബിനെ എവിടെയാണ്, ഒരു മിനിറ്റ്, അജ്മൽ കസബിനെ എവിടെയാണ് മയ്യത്ത് നിസ്കാരം നടത്തിയെന്ന് ചോദിച്ചു.
ഏതോ പത്രത്തിന്റെ പാതി വന്ന വാർത്ത അയച്ചാൽ സത്യമാവുന്നുണ്ടോ? ശരി, തൂക്കിയെടുത്ത് കൊണ്ടുവന്നേ നിങ്ങൾ.
ഏതോ പത്രത്തിൽ വന്ന വാർത്തയല്ല, ഏതോ പത്രത്തിൽ വന്ന വാർത്തയല്ല, അന്ന് ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്ന വാർത്തയാണത്.
ആ, അപ്പൊ കേന്ദ്രത്തിന് ശ്രദ്ധയിലുണ്ട്. കേന്ദ്രം അന്വേഷിച്ചോ? ഇതെവിടെയാ ഈ പറഞ്ഞ സത്യമാണോ ഉള്ളതാണോ എന്ന് കേന്ദ്രം അന്വേഷിച്ചോ? നടപടി സ്വീകരിച്ചോ? ഒന്നും ഉണ്ടായില്ലല്ലോ.
അല്ല, ഇതൊക്കെ അന്വേഷിച്ചത് കൊണ്ട് തന്നെയാണ് ഇന്ന് പല ഭീകരവാദികളും തീഹാറിൽ കിടക്കുന്നത്.
എന്നിട്ടിപ്പോ ഉത്തരം മുട്ടുമെന്ന് പറയേണ്ടതാണോ പ്രശാന്ത്? ആ, ഇപ്പൊ ഉത്തരം മുട്ടുമെന്ന് പറയേണ്ടതാണോ പ്രശാന്ത്?
പല ഭീകരവാദികളും തീഹാറിൽ കിടക്കുന്നത്.
ഓക്കെ, വിട്ടേക്ക് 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 വിട്ടേക്ക്.
പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇന്ന് തീഹാറിൽ കിടക്കുന്നത്.
ശരി, ഓക്കെ, വിട്ടേക്ക്. ഓ, കിടന്നോട്ടെ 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 കിടന്നോട്ടെ.
അല്ലല്ല, ഹാഷ്മി ചോദിച്ചു, ഞാൻ പറയാം, ഉത്തരം മുട്ടിയിട്ടില്ല.
ശരി, കിടന്നോട്ടെ. ഓക്കെ, ഞാത്ത അല്ല, ഞാത്ത അല്ല, നമ്മുടെ വിഷയമല്ല, നമ്മുടെ വിഷയമല്ല, നമ്മുടെ വിഷയമല്ല, നമ്മുടെ വിഷയമല്ല.
അല്ലല്ല, ഹാഷ്മി തന്നെ ചോദ്യവും പറഞ്ഞ ഹാഷ്മി തന്നെ ഉത്തരവും പറഞ്ഞാൽ എങ്ങനെയാ?
ഞാൻ പറഞ്ഞ പ്രശാന്ത് തുടക്കത്തിൽ BJP കേരളത്തോട് ഒരു വിരോധവും ഇല്ലെന്ന് പറഞ്ഞതിനെ ഈ അടുത്ത കാലത്ത് ഞാൻ നേർക്കുനേർ കേട്ട ഒരു പ്രതികരണം കേൾപ്പിച്ചു.